ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ തന്നെയല്ലേ നമ്മൾ ആഗ്രഹിച്ച് കാണാനിരുന്ന പ്രൊമോ തന്നെ പറയണം. അത്രയ്ക്ക് നല്ല എപ്പിസോഡാണിത്. ശാലിനിയുടെയും വിഷ്ണുവിന്റെയും പ്രണയരംഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണിക്കുന്ന ഒരു എപ്പിസോഡാണ്. ഇപ്പം നമ്മുടെ പ്രൊമോയിൽ ഇന്നലെ കാണിച്ചിരുന്ന ശാലിനിയെ എടുത്ത് കറക്കിക്കൊണ്ടിരുന്ന വിഷ്ണുവിനെയാണല്ലോ. ശാലിനി എടുത്ത് വട്ടം കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനി പറയും നിർത്ത് നിർത്ത് മതിയെന്ന് പറയും. അപ്പം പറയും ഇനി വല്ലതും കാണുമെന്ന് പറയും. അപ്പോൾ പറയും ഇനി ആര് കണ്ടാലും കുഴപ്പമില്ല, എന്നും ഇതുപോലെ കാണുന്നതല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് ശാലിനി പറയുകയാണ് ഞാനൊരു ജില്ലാ കളക്ടറാണെന്ന് ഓർമ്മ വേണമെന്ന് പറയും. അപ്പോൾ പറയാം അപ്പം കളക്ടർ എന്ന് പറയുമ്പോൾ പ്രജകളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന ആളാണ്, അപ്പോൾ എനിക്കും കുറച്ച് ആവശ്യങ്ങളുണ്ട്, അത് നിറവേറ്റി തരണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശാലിനി ചോദിക്കുകയാണ് ശുപാർശ ഉണ്ടോയെന്ന്. അപ്പോഴേക്കും പറയാം ആ ശുപാർശ വേണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചിട്ട് ശാലിനിയുടെ മുഖത്തിനടുത്തോട്ട് വിഷ്ണുവിൻ്റെ മുഖമൊക്കെ കൊണ്ടുവന്നിങ്ങനെ അടുപ്പിക്കാനൊക്കെ പോവുകയാണ്. നമ്മുടെ പഴയ മുത്തുഗോവിനെ കുറിച്ചൊക്കെ ഓർത്താണ് പുള്ളി നിൽക്കുന്നത്. അപ്പോഴേക്കും ശാലിനി പറയണം ആഹാ അപ്പം ശുപാർശ തള്ളിക്കയറ്റിക്കൊണ്ടാണ് വന്നിരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് ശാലിനി മുഖം അങ്ങോട്ട് മാറ്റുവാണ്. ആ അല്ല പിന്നെ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇവരുടെ പ്രണയരംഗങ്ങൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് രാമേട്ടൻ കാറുമായിട്ട് വരുന്നത്. അപ്പോഴേക്കും വിഷ്ണു ഓ വന്നു എന്നുള്ള രീതി പറയുവാണ്. അപ്പോഴേക്കും ശാലിനി പറയുകയാണ് എനിക്ക് പനിയുണ്ട് മോനെ എന്ന് പറയുകയാണ്. ഒരുമാതിരി തമാശ രീതിയിലങ്ങ് പറയുകയാണ്. അപ്പോഴേക്കും രാമേട്ടൻ കയറി വരികയാണ്. വിഷ്ണു ചോദിക്കുകയാണ് സുഖമല്ലേ രാമേട്ടാന്ന് പറഞ്ഞാൽ ആ സുഖമാണ് മോനെ എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് അവരുടെ റൊമാൻസ് നഷ്ടപ്പെട്ടാൽ ഭയങ്കര ദേഷ്യവും അരിശമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും അത് വലുതായിട്ട് പുറത്ത് കാണിക്കുന്നില്ല. അപ്പോഴേക്കും രാമേട്ടൻ ചോദിക്കുകയാണ് ബുക്കൊക്കെ എടുത്ത് വെച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേനും പറയാം ആ ബുക്കൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാ രാമേട്ടൻ കയറുക നമുക്ക് നോക്കി എടുക്കാമെന്നുള്ള രീതിയിൽ പറയുവാണ്. അപ്പോഴേക്കും ബുക്ക് വന്ന് വിഷ്ണു ചോദിക്കുന്നു. അപ്പോൾ പറയാണ് ആ അതെ എൻ്റെ ബുക്സ് ആണ്, എന്നാ നിർദ്ധരായ ഒരു സ്ത്രീക്ക് IASന് അവസരം, സ്ത്രീയുടെ മോൾക്ക് IASന് അവസരം കിട്ടി. അപ്പോഴേക്കും എൻ്റെ പുസ്തകങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്, കഷ്ടപ്പെട്ട് പഠിച്ചതിൻ്റെ ആ പുസ്തകം വാങ്ങിയതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാമല്ലോ, അതുകൊണ്ട് അതിപ്പോൾ കൊടുക്കാൻ വേണ്ടി ആണെന്ന് പറയുമ്പോഴത്തേനും വിഷ്ണു പറയും ആ കൊടുക്ക് കൊടുക്കുന്ന രീതി പറയുക. എന്നിട്ട് രാമേട്ടനകത്തോട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും വിഷ്ണു ഇങ്ങനെ ചുറ്റിനും നോക്കുമ്പോഴത്തേക്കും അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നല്ലതായിട്ടൊന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. ടയറിലോട്ട് നോക്കുമ്പോഴേക്കും കാറ്റൂരി വിടാനുള്ളൊരു പരിപാടിയാണ് വിഷ്ണുവിന്. അപ്പോഴേക്കും ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേനും ഇവിടുന്ന് കാറ്റ് അഴിച്ചു വിട്ടാൽ ആൾക്കാർ കാണും. അപ്പുറത്തെ സൈഡിൽ പോയി നിന്നിട്ട് കാറ്റഴിച്ചു വിടാമെന്ന് പറഞ്ഞ് അപ്പുറത്തെ സൈഡിൽ പോയിരുന്ന് ഒരു ടയറിൻ്റെ കാറ്റങ്ങ് അഴിച്ചു വിടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നോക്കിയും നല്ല ടയർ നിറച്ചും കാറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു ആണി പോലത്തെ സാധനം എടുത്ത് അങ്ങ് ടയറങ്ങ് കുത്തി വിടുവാണ്. എന്നിട്ട് വേഗം അപ്പോഴേക്കും അവിടുന്ന് ആൾക്കാർ വരുന്നതനുസരിച്ച് വേഗം വിഷ്ണു അവിടുന്ന് എഴുന്നേറ്റ് പഴയ നിന്നിട്ട് തന്നെ പോയി നിൽക്കും, ഒന്നും അറിയാത്ത പോലെ. അപ്പോഴേക്കും ശാലിനി ഇറങ്ങി വന്നിട്ട് പറയുകയാണ് ഞാൻ പോയിട്ട് വരാമെന്നുള്ള രീതി വിഷ്ണുവിനോട് ബൈ പറഞ്ഞ് ഓഫീസിലേക്ക് പോകുന്ന രീതിയിൽ ഇറങ്ങുകയാണ്. അപ്പോഴേക്കും രാമേട്ടൻ ആ ബുക്കെല്ലാം കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് വണ്ടിയിലോട്ട് കൊണ്ട് വെച്ച സമയത്ത് ജസ്റ്റ് നോക്കിയപ്പോഴേക്കും അയ്യോ പഞ്ചറായല്ലോ എന്ന് പറഞ്ഞിട്ട് ടയറിലോട്ട് നോക്കിക്കൊണ്ട് രാമേട്ടൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പറയുകയാണ് മോളെ സ്റ്റെപ്പിനി ഉണ്ടല്ലോ അത് എന്നാൽ എടുത്തിടാമെന്ന് പറയണം. അപ്പോഴേക്കും വിഷ്ണു ഓ സ്റ്റെപ്പിനിയുടെ കൂടെ അഴിച്ചു വിടണ്ടായിരുന്നെന്ന് പറയണം. അപ്പോഴേക്കും ശാലിനി ചോദിക്കുക എന്താ പറഞ്ഞത്, ഒന്നുമില്ല ഇവിടെ സ്റ്റെപ്പിനി ഇടണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കുമല്ലോ എന്ന് പറയുമായിരുന്നു പറയും. അപ്പോൾ ചെറിയ രീതിയിലൊരു സംശയം ആദ്യമൊന്നും ശാലിനിക്ക് തോന്നിയില്ല, പിന്നീട് സംശയം തോന്നി. വിഷ്ണുവിന് നല്ല സംശയം തോന്നിയിട്ടുണ്ട്. ഒരു കള്ള ലക്ഷണമൊക്കെ വിഷ്ണുവിനെ കാണുമ്പോഴേക്കും ചെറിയ രീതിയിൽ തോന്നുന്നുണ്ട്. എന്നിട്ട് പറയാണ് രാമേട്ടൻ പറയാണ് മോളെ ഒരു അരമണിക്കൂർ പിടിക്കും, നമുക്ക് ഞാൻ ടയർ മാറ്റിയിടാമെന്ന് പറയാണ്. അപ്പോഴേക്കും പറയണം, ഓ അരമണിക്കൂർ, അപ്പോഴേക്കും എനിക്ക് കറക്റ്റ് സമയത്ത് ഓഫീസിൽ മീറ്റിങ്ങിന് എത്താൻ പറ്റത്തില്ലല്ലോ എന്ന് ശാലിനി പറയാണ്. അപ്പോഴേക്കും പറയാണ്, വിഷ്ണു പറയാണ്, അരമണിക്കൂറിന് മുകളിൽ വരുമെന്ന് തോന്നുന്നു ഇതിങ്ങനെ കണ്ടിട്ട്. ഇനി പാവപ്പെട്ട നമ്മുടെ ഒരു ബൈക്കുണ്ട്, അത് വേണമെങ്കിൽ കളക്ട്രേറ്റ് വഴി തിരിച്ചു വിടുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, മേഡത്തിന് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വിഷ്ണു ശാലിനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്കും എന്നാൽ ഞാൻ പോയേക്കാന്നുള്ള രീതി. എന്നിട്ട് ശാലിനി വലിയ മൈൻഡ് ചെയ്യുന്നില്ല. വിഷ്ണു വീണ്ടും അവിടെ തന്നെ തിരിഞ്ഞ് നിൽക്കുവാണ്. പറയാണ്, അരമണിക്കൂറല്ല അതിൽ കൂടുതൽ സമയം എടുക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്നത്തിനാ ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും വണ്ടി കയറാൻ പോകുമ്പോഴേക്കും ശാലിനി വന്ന് വിഷ്ണുവിൻ്റെ കയ്യെ കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും ഈ കള്ളലക്ഷണങ്ങളെല്ലാം മുഖത്തുണ്ട്, ശാലിനിക്കും അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ശാലിനി വന്നിട്ട് പറയാം, ആ പോകാമെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോഴത്തേനും വണ്ടി തിരിച്ചിട്ടിട്ട് ബാ കയറെന്ന് പറഞ്ഞ് കയറാൻ പോവാണ് ശാലിനി. എന്നിട്ട് വണ്ടി കയറി ഇരുന്നിട്ട് വിഷ്ണുവിൻ്റെ വയറിലിങ്ങനെ
വിഷ്ണുവിനെ വേറെ ചുറ്റി പിടിച്ച് ഇരിക്കുകയാണ്. എന്നിട്ട് അവരങ്ങ് ബൈക്കിലങ്ങ് പോവാണ്. അപ്പോഴേക്കും ശാരദാമ്മ അവിടെ അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് വിഷ്ണു ശാലിനി കൂടി ഇങ്ങനെ പോകുന്ന കാണുമ്പോഴത്തേക്കിനും രാമേട്ടൻ പറയാണ് ടയർ പഞ്ചറായെന്ന്. അത് കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. ശാരദാമ്മ ചിരിക്കുകയാണ്. പക്ഷേ വിഷ്ണു ഇത് ചെയ്തതാണെന്നുള്ള കാര്യം മനസ്സിലായി. ശാലിനിയെ കൊണ്ട് പോകാനുള്ളതാണെന്നൊക്കെ ശാരദാമ്മയ്ക്ക് മനസ്സിലായി.
പിന്നെ അവർ പോകുന്ന വഴിക്ക് കട്ടറൊക്കെ ചാടി വിഷ്ണുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ബുള്ളറ്റായിരിക്കുന്നു, കട്ടർ ചാടിക്കുന്നു, പിന്നെ പതിയെ പോകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വണ്ടി കുറേ റൊമാൻസ് സീനിൽ കൂടെ കടന്നാണ്. അത് നല്ല കാണേണ്ടത് തന്നെയാണ്. ടി വിയിൽ തന്നെ കണ്ടാൽ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ അവർ എന്താ കളക്ട്രേറ്റിലെത്തുന്നുണ്ട്. കളക്ട്രേറ്റിൽ എത്തി കഴിയുമ്പോഴത്തേക്കിനും പറയും, ഇനി വൈകിട്ടത്തേക്കിനും വണ്ടി വേണമെന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, വേണ്ടേ, എൻ്റെ നടുവ് തീരാറായി, അതുകൊണ്ട് വേണ്ടെന്ന് പറയും. അപ്പം ഓരോ കാര്യങ്ങളും ശാലിനി പറയും, നടുവ് വയ്യെന്ന് പറയുമ്പോഴത്തേക്കിനും പറയും റോഡിൻ്റെ അവസ്ഥ ശരിയാക്കാത്തതായിട്ടും കൂടെ കളക്ടറെ കാണിക്കാൻ വേണ്ടി ഇതുപോലെ പാവങ്ങളെ പോലെ ഇറങ്ങണമെന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാകാതെ ഇടയ്ക്ക് വഴി നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ പറയും പെട്രോൾ പമ്പ് ഇടയ്ക്കിടയ്ക്ക് വെക്കണം, അത് കളക്ടറാണ് ഇതൊക്കെ നോക്കണ്ടേ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെയുള്ള കുറേ റൊമാൻസും കാര്യങ്ങളും ചേർന്ന ഒരു അടിപൊളി എപ്പിസോഡാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പ്രൊമോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അടുത്തൊരു പ്രൊമോയിൽ കാണാം. അതുവരേക്കും ബൈ. shijina Shamon.